അന്നൊരു ദിനം ആണ്ടുതോറുമെന്നങ്കണത്തിൽ മഞ്ഞപ്പൂക്കളം തീർക്കും കണിക്കൊന്നതൻ കൊമ്പിൽ വന്നിരുന്ന് എനിക്കു കണിയായി തീർന്നു നീ മഞ്ഞപ്പക്ഷി. അന്നൊരു ദിനം ആണ്ടുതോറുമെന്നങ്കണത്തിൽ മഞ്ഞപ്പൂക്കളം തീർക്കും കണിക്കൊന്നതൻ കൊമ്പിൽ വന്നിരുന്നെനിക്കു കണിയായി തീർന്നു നീ മഞ്ഞപ്പക്ഷി. ഉഷസ്സെന്നുമ്മറത്തെത്തി നൂപുരങ്ങൾ കിലുക്കവേ ഉറക്കച്ചടവോടെ ഞാൻ നടവാതിൽ തുറക്കവേ ഒന്നും മിണ്ടാതനങ്ങാതങ്ങിരിക്കും നിന്നെ കണ്ടു ഞാൻ അമ്മേ ഈ കണിക്കൊന്ന പൂത്തല്ലോ അകാലത്തിൽ, ഇനി വിഷുവാകുമ്പോൾ എന്തു ചെയ്തിടും നമ്മൾ എന്നങ്ങു വിളിച്ചോതാൻ തുനിഞ്ഞൻ മഞ്ഞപ്പക്ഷി. അപ്പോഴങ്ങെന്തോ പറഞ്ഞടുത്ത കൊമ്പിൽ കേറി കൊക്കുകൊണ്ടോമൽ തൂവൽ മിനുക്കിയിരുന്നു നീ. നിർനിമേഷനായി നിന്നെ നോക്കി ഞാൻ നിന്നിടവേ നിന്മേനി കണ്ടങ്ങെത്തി ഭീകരനൊരു ഗൃധ്രം. നിറകൺകളാലെന്നെ നോക്കി നീ, എന്നാൽ അന്തിച്ചൊരു പാവയായി കഷ്ടം നിന്നു ഞാനനങ്ങാതെ. അഭയം തരികെന്നു കേണു നീ അക്കൊന്നയ്ക്കങ്ങറിയില്ലെത്ര വട്ടം ചുറ്റിയൻ മഞ്ഞപ്പക്ഷി. ഒടുവിൽ തുടർന്നെത്തും കാലപാശത്തിൽ നിന്നും കുതറിത്തെറിച്ചെങ്ങോ പോയി നീ മറഞ്ഞല്ലോ.
അറിയില്ലെനിക്കിപ്പോൾ നീയെങ്ങെന്നൊരു പക്ഷേ ഉടലുവെടിഞ്ഞു നീ ദ്യോപിനെ പൂകിയിട്ടുണ്ടാം. അല്ലെങ്കിൽ അസ്വാതന്ത്ര്യ കമ്പികൾക്കുള്ളിൽ പെട്ടങ്ങന്യർക്കു വേണ്ടി സ്വയം ഉരുകിത്തീരുന്നുണ്ടാം. അതുമല്ലെങ്കിൽ പക്ഷിയാശിപ്പു പ്രിയനൊത്തു ഭംഗിയിലൊരു പുത്തൻ കൂടു തീർക്കുകയാവാം. അറിയില്ലെനിക്കിപ്പോൾ നീയെങ്ങെന്ന്, എന്നാലും നിൻ ചിറകിൻ സ്പന്ദം നിർത്താതുണ്ടെന്റെയുള്ളിനുള്ളിൽ. പിരിയും നേരത്തോർമ്മയ്ക്കായി നീ എനിക്കേകി നവനീതം പോൽ സ്നിഗ്ധകോമളമൊരു തൂവൽ. ഇന്നുമുണ്ടത്തൂവലെൻ കൈവശം, അതിൽ കൂടി ഇന്നും നീ ത്രസിക്കുന്നെൻ ഹൃത്തിതിൽ മഞ്ഞപ്പക്ഷി. ഇന്നുമുണ്ടത്തൂവലെൻ കൈവശം, അതിൽ കൂടി ഇന്നും നീ ത്രസിക്കുന്നെൻ ഹൃത്തിതിൽ മഞ്ഞപ്പക്ഷി. ഇന്നുമുണ്ടത്തൂവലെൻ കൈവശം, അതിൽ കൂടി ഇന്നും നീ ത്രസിക്കുന്നെൻ ഹൃത്തിതിൽ മഞ്ഞപ്പക്ഷി. ഇന്നുമുണ്ടത്തൂവലെൻ കൈവശം, അതിൽ കൂടി ഇന്നും നീ ത്രസിക്കുന്നെൻ ഹൃത്തിതിൽ മഞ്ഞപ്പക്ഷി.